ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച വിനായക ചതുർത്ഥിയാണ്. എന്താണ് വിനായക ചതുർത്ഥി? ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് ശ്രീ ഗണപതി ഭഗവാന്റെ ജന്മദിനം. ഇതിനെയാണ് വിനായക ചതുർത്ഥി അല്ലെങ്കിൽ ഗണേശ ചതുർത്ഥിയായി നാം ആഘോഷിക്കുന്നത്. വിഘ്നങ്ങൾ അകറ്റുവാൻ ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന ഒരു മൂർത്തിയാണ് ഗണേശ ഭഗവാൻ. ഏത് കർമ്മത്തിലും ആദ്യം പൂജിക്കുന്നത് ഗണപതി ഭഗവാനെയാണ്. അതായത് പ്രഥമ പൂജ്യൻ ഗണപതിയാണ്. നാം വിഷ്ണുവിനെ പൂജിക്കുകയോ അല്ലെങ്കിൽ ദേവിയെ പൂജിക്കുകയോ ശിവനെ പൂജിച്ചാലും അതിലും ഒരു മുഖ്യസ്ഥാനം ഗണപതിക്ക് ഉണ്ട്. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യം പറയുന്നു. ഒരിക്കൽ പാർവതി ദേവി നീരാട്ടിനായി പോകുമ്പോൾ ശരീരത്തിൽ മഞ്ഞ പുരട്ടിയിരുന്നു. അപ്പോൾ കാവൽ നിൽക്കാൻ വേണ്ടി ആ ശരീരത്തിലെ മഞ്ഞ എടുത്ത് അതിൽ നിന്നും ഒരു സൃഷ്ടി നടത്തി. അതാണ് ഗണേശൻ. എന്നിട്ട് അവിടെ കാവൽ നിർത്തിയിട്ട് ദേവി കുളിക്കാനായി പോയി. ഈ സമയം ദേവിയെ കാണാൻ മഹാദേവൻ വരുന്നു. ഗണപതി കടത്തിവിട്ടില്ല. മഹാദേവന് ദേഷ്യം വന്ന് തന്റെ മഴുവെടുത്ത് ഗണപതിയുടെ തല വെട്ടിക്കളഞ്ഞു. ദേവി നീരാടിയിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ച ദേവിയെ ദേഷ്യം പിടിപ്പിച്ചു. ദേവി ആദിപരാശക്തിയാണ്. അപ്പൊ ദേവിയുടെ കോപം ആ പ്രകൃതിയെ തന്നെ ചലിപ്പിച്ചു. അപ്പൊ ബ്രഹ്മാദി ദേവന്മാർ വേഗം എത്തി ഗണേശന്റെ തലയ്ക്ക് പകരം ഒരു ആനയുടെ തലയെടുത്തു വെച്ചു. എന്നിട്ട് ബ്രഹ്മാദി ദേവന്മാർ ഗണേശനെ അനുഗ്രഹിച്ചു. നീ എല്ലാ കർമ്മത്തിലും അഗ്ര പൂജ്യനായിട്ട്, പ്രഥമ പൂജ്യനായിട്ട് ഭവിക്കും.
അതുപോലെ തന്നെ ഗണങ്ങളുടെ നായകനായിരിക്കും. ഗണമെന്ന് പറഞ്ഞാൽ സംഘം അല്ലെങ്കിൽ സൈന്യം, സൈന്യങ്ങളുടെ നാഥൻ, അതാണ് ഗണപതി എന്ന പേര് വന്നത്. അപ്പൊ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പൊ ഏത് കർമ്മത്തിനും ആദ്യ പൂജ്യൻ അപ്പോൾ ആരാണ്? ഗണപതിയാണ്. അപ്പൊ ഈ ഗണപതിയുടെ ഈ ജന്മദിനം വളരെ ആഘോഷമായിട്ട് കേരളത്തിന് അകത്തും പുറത്തും ആഘോഷിക്കുന്നു. കേരളത്തിന് പുറത്ത് 10 ദിവസമാണ് ആഘോഷിക്കുന്നത്. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും അന്നത്തെ ദിവസം വിശിഷ്ടമായ പൂജകൾ ഉണ്ടായിരിക്കും. ഗണപതി ഹോമം, അതുപോലെ മറ്റ് പൂജകൾ. കറുകയും താമരയുമാണ്, അതുപോലെ തെറ്റി ഒക്കെയാണ് ഗണേശന് ഇഷ്ടപ്പെട്ട പൂക്കൾ. ആ ദിവസം ഗണപതി ഹോമം നടത്തുമ്പോൾ ഗണപതിക്ക് ഇഷ്ട പദാർത്ഥങ്ങളായ മോദകം, അതുപോലെ തന്നെ ഉണ്ണിയപ്പം, അതുപോലുള്ളത് നിവേദിക്കും. അങ്ങനെ വളരെ ആഘോഷമായിട്ട് നടത്തുന്നു. ചിലയിടത്ത് ആന ഊട്ട്, ആനയെ അലങ്കരിച്ച് ആനയെ പൂജിക്കുന്ന ചടങ്ങുകളും ഉണ്ടായിരിക്കും. ഗണപതി വിഗ്രഹം മണ്ണിൽ ഉണ്ടാക്കി അത് പ്രത്യേകമായിട്ട് പൂജിച്ച് അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ അല്ലെങ്കിൽ അഞ്ചാം ദിവസമോ ഏഴാം ദിവസമോ ഒമ്പതാം ദിവസമോ നിമജ്ജനം ചെയ്യുന്നു. അപ്പം അത് പാട്ടുകളോടും ആഘോഷത്തോടും കൂടി കൊണ്ടുപോയി കടലിലോ പുഴയിലോ ഒഴുക്കുന്നു. അതോടെ ഉത്സവത്തിന് സമാപനവും കുറിക്കുന്നു. ക്ഷേത്രങ്ങളിലൊക്കെ വളരെ ആഘോഷമായിട്ടാണ് ഇത് നടത്തി വരുന്നത്. ഗണേശ ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു ഐതിഹ്യവുമുണ്ട്. അത്തവും ചതുർത്ഥിയും നിലാവ് കാണരുത്. ഒരിക്കൽ ചന്ദ്രലോകത്ത് വച്ച് ചന്ദ്രൻ ഒരു സഭ കൂടി. അതില് ഗണപതി ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ഗണപതിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം മോദകമായിരുന്നു. ഗണപതി മോദകമാണ് കൂടുതൽ കഴിച്ചത്. അപ്പോൾ പോകാൻ നേരത്ത് ചന്ദ്രൻ കുറേ മോദകവും കൂടെ കൊണ്ടുപോകാൻ ഗണപതിയോട് പറഞ്ഞു. കൊണ്ടുപോയപ്പോൾ ഭാരം മൂലം കുറച്ച് മോദകം താഴെ വീണു. അപ്പോൾ ചന്ദ്രൻ പരിഹസിച്ചു. അത് ഗണപതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഗണപതി പറഞ്ഞു, നിന്നെ നോക്കുന്നവർക്കെല്ലാം നിന്നില് ദേഷ്യമുണ്ടാകും എന്ന് ഒരു ശാപം കൊടുത്തു. അപ്പോ ആരെ നോക്കുവോ അവന് ദോഷമുണ്ടാകും. അവന് കള്ളപ്പേര് വരും. അപ്പൊ അങ്ങനെ വരുന്നവൻ പിന്നെ ചന്ദ്രനെ നോക്കുവോ? അങ്ങനെ ചന്ദ്രനെ നോക്കുകയില്ല. അപ്പൊ ചന്ദ്രന് ആതിഥ്യ മര്യാദയിൽ വിഘ്നം വന്നതിൽ പശ്ചാത്താപമുണ്ടായി, ശാപമോക്ഷം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഗണപതി പറഞ്ഞു, പറഞ്ഞ വാക്കിനെ തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അന്നത്തെ ദിവസം ചതുർത്ഥിയായിരുന്നു. അപ്പൊ ആ ചതുർത്ഥി ദിവസം നോക്കാൻ പാടില്ല, ബാക്കി ഒരു ദിവസവും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചിങ്ങമാസത്തിലെ ആ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അത്തവും ചതുർത്ഥിയും നിലാവ്, അതായത് ചന്ദ്രനെ കാണരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഗണപതി പലതരം 32 തരം ഗണപതി ഉണ്ടെന്നാണ് പറയുന്നത്. ബാലഗണപതി, തരുണ ഗണപതി, പഞ്ചമുഖ ഗണപതി, ത്രിമുഖ ഗണപതി, ഹേരമ്പ ഗണപതി, വീരഗണപതി, ഇങ്ങനെ 32 തരത്തിലുള്ള ഗണപതികളുണ്ട്. ഗണപതിയുടെ രൂപത്തില് ഓരോ ഭാഗത്തിനും പ്രത്യേകതകളുണ്ട്. അത് ഓരോന്നിനെ കുറിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സാധാരണയായിട്ട് കാണുന്ന 4 കൈകളോട് കൂടിയാണ് മഴു, താമര, അഭയമുദ്ര, പിന്നെ മധുരപലഹാരം നിറച്ച ഒരു പാത്രം ഇങ്ങനെ കാണപ്പെടും.
അപ്പൊ ഗണപതിക്ക് ആനത്തലയാണല്ലോ. അപ്പൊ ഈ വലിയ തല ബുദ്ധിയുടെയും വിവേകത്തിന്റെയും പ്രതീകമായിട്ട്, നിത്യാനിത്യ വിവേകം അതിന്റെ പ്രതീകമായിട്ട് പറയുന്നു. വളഞ്ഞ തുമ്പിക്കൈ ഓങ്കാരത്തിന്റെ പ്രതീകമായി പറയുന്നു. ഒറ്റക്കൊമ്പ് അദ്വൈത ചിന്തയെ സൂചിപ്പിക്കുന്നു. സ്ഥൂല ശരീരം സ്ഥൂല പ്രപഞ്ചത്തെ പ്രതിനിധീകരിക്കുന്നു. നാല് കൈകൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയെ സൂചിപ്പിക്കുന്നു. മഴു തടസ്സങ്ങളെയൊക്കെ വെട്ടി നീക്കാൻ, അതായത് ലൗകിക ജീവിതത്തിൽ നിന്നും ആശകളിൽ നിന്നും മുക്തി നേടാനുള്ള ആയുധമായിട്ട്. അഭയമുദ്ര ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുന്നതിന്. മോദകം ആളുകളെ മോദിപ്പിക്കുന്നു, ആനന്ദിപ്പിക്കുന്നതിൻ്റെ സൂചകമായിട്ട്. താമര ഒന്നിലും ഒട്ടലില്ലാത്ത ജീവിതം. താമര വെള്ളത്തിലാണ് വളരുന്നതെങ്കിലും അതിൻ്റെ ഇലയിൽ വെള്ളം ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പൊ അതുപോലെ നമ്മളും ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കുമ്പോഴും ഭാര്യ, കുട്ടികൾ, ധനം ഇതിലൊന്നും നമ്മുടെ മനസ്സ് ഒട്ടിപ്പിടിക്കാൻ പാടില്ല. മനസ്സ് ഭഗവാനിലോട്ട് തിരിയണം എന്നുള്ള തത്വം സൂചിപ്പിക്കുന്നു. കുണ്ടലിനി യോഗപ്രകാരം മൂലാധാര ചക്രത്തിലാണ് ഗണപതിയുടെ സ്ഥാനം. ഗണപതി കലയുടെയും അറിവിൻ്റെയും ദേവനാണ്. വിദ്യാഭ്യാസ സംബന്ധമായ തടസ്സങ്ങൾ നീക്കാൻ, ബുദ്ധി വികസിക്കാൻ ഗണപതിയെ പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ ഇതിഹാസമായ മഹാഭാരതം രചിച്ചതാരാണ്? വ്യാസനാണ്, വേദവ്യാസനാണ്. അപ്പൊ വേദവ്യാസൻ ഇത്രയും വലിയ മഹാഭാരതം രചിക്കുമ്പോൾ അതിനെ പകർത്തി എഴുതാൻ ഒരാൾ വേണമായിരുന്നു. അപ്പോൾ ബ്രഹ്മാദി ദേവന്മാർ നിശ്ചയിച്ചത് ഗണേശനെയാണ്. അപ്പൊ ഇത്രയും 1 ലക്ഷത്തിലധികം ശ്ലോകങ്ങൾ മൊത്തം വ്യാസം പറഞ്ഞു കൊടുക്കുന്നത് എഴുതിയതാരാണ്? ഗണപതിയാണ്. അപ്പോൾ അറിവിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് വിദ്യയ്ക്കൊക്കെ ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. അപ്പൊ വിദ്യയ്ക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള തടസ്സം മാറ്റുന്നതിനും സമ്പത്തും ഐശ്വര്യ സമൃദ്ധിയൊക്കെ ഉണ്ടാകാൻ, പല മേഖലകളിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനും നാം ഗണപതിയെ പ്രാർത്ഥിക്കുക.
അപ്പോൾ നമുക്ക് ഈ ഗണപതിയുടെ ആ ജന്മദിനത്തിൽ, അതായത് ഗണേശ ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്രങ്ങളുടെ ആ ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുക്കണം. അപ്പോൾ അത് ഗണപതി പ്രീതിക്ക് പാത്രമാകുന്നു. വ്രതശുദ്ധിയോടെ കഴിയുന്നത്ര ആ ദിവസം ഗണേശ മന്ത്രങ്ങൾ ഉച്ചരിക്കണം, ഗണേശ സ്തോത്രങ്ങൾ കീർത്തിക്കണം. എത്ര പ്രാവശ്യം ആ മന്ത്രങ്ങൾ പറയുന്നുവോ അത്രയും നല്ലതാണ്. ഗണപതിയുടെ മൂലമന്ത്രം എന്താണ്? ഓം ഗം ഗണപതയേ നമഃ. ഇതെല്ലാ തടസ്സവും മാറുന്നതിന് നല്ല മന്ത്രമാണ്. 108 തവണ, അതിൽ കൂടുതൽ 1008 തവണയൊക്കെ ജപിക്കാം, എല്ലാ തടസ്സങ്ങളും മാറും. ഇനി ഗണപതിയുടെ ബീജമന്ത്രം ഓം ഗം നമഃ. അത് നമ്മുടെ പാപങ്ങളെല്ലാം നശിക്കാൻ, മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളും എല്ലാം നശിക്കാൻ നല്ലതാണ്. അതുപോലെ ഗണപതിയുടെ മഹാമന്ത്രം, അത് ഇഷ്ട കാര്യസിദ്ധിക്ക്, ഭാഗ്യം തെളിയാനും എല്ലാം നല്ലതാണ് മഹാഗണപതി മന്ത്രം. ഇത് ഗണപതി ഹോമത്തിന് നാളികേര കൂട്ട് ഹോമിക്കുമ്പോൾ ക്ഷേത്രങ്ങൾ പറയുന്ന മന്ത്രമാണ്. ഓം ശ്രീ ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനായ സ്വാഹ. ഇതാണ് മഹാഗണപതി മന്ത്രം. ഇതും നമുക്ക് പറ്റുന്നത്ര തവണ ജപിക്കുക. ഇനി എല്ലാ പാപദോഷങ്ങളുടെയും ശമനത്തിനുള്ള 5 മന്ത്രങ്ങൾ. ഓം ഗം ഓം ഗണഞ്ജയായ നമഃ, ഓം ഗണാധിപായ നമഃ, ഓം ഗണരൂപായ നമഃ, ഓം ഗണനാഥായ നമഃ, ഓം ഗണരാജായ നമഃ. അപ്പൊ ഇത് സർവപാപ ശമനത്തിനും നല്ലതാണ്. രാവിലെ 28 പ്രാവശ്യം ജപിക്കണമെന്നാണ്. പിന്നെ ഗണേശ ഗായത്രിയുണ്ട്, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നതിന്. തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
ഈ മന്ത്രങ്ങൾ ജപിക്കുക. എല്ലാ വിഘ്നങ്ങളും വിഘ്നേശ്വരൻ മാറ്റി നമ്മെ അനുഗ്രഹിക്കും. അതുപോലെ ഗണേശന്റെ സങ്കടനാശന ഗണേശാഷ്ടകമുണ്ട്. അതും ഈ ദിവസം ജപിക്കുന്നത് നല്ലതാണ്. ഗണേശന്റെ 12 ദ്വാദശ നാമങ്ങളാണ്. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാവാസം സ്മരേ നിത്യം ആയുകാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടകം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം. അങ്ങനെ ഗണപതിയുടെ 12 നാമങ്ങൾ. ആദ്യത്തത് വക്രതുണ്ടം, രണ്ടാമത്തത് ഏകദന്തം, മൂന്നാമത്തത് കൃഷ്ണപിംഗാക്ഷം, നാലാമത്തത് ചതുർവക്ത്രം, ഗജവക്ത്രം, ചതുർവക്ത്രമല്ല ഗജവക്ത്രം, അഞ്ചാമത്തത് ലംബോദരം, ആറാമത്തത് വികടം, ഏഴാമത്തത് വിഘ്നരാജം, എട്ടാമത്തത് ധൂമ്രവർണം, ഒൻപതാമത്തത് ഫാലചന്ദ്രം, പത്താമത്തത് വിനായകം, 11-ാമത്തെ ഗണപതി, 12-ാമത്തെ ഗജാനനൻ. അപ്പൊ ഇത് ദ്വാദശൈതാനി നാമാനി ത്രിസന്ധ്യം യ പഠേന്നര നച വിഘ്നഭയം തസ്യ സർവസിദ്ധികരം പരം. അപ്പൊ ഈ 12 നാമങ്ങളും സന്ധ്യാനേരത്ത് ആര് ചൊല്ലുന്നു അവർക്ക് സർവസിദ്ധിയും ഉണ്ടാകും. വിദ്യാർത്ഥി ലഭതേ വിദ്യം, ധനാർത്ഥി ലഭതേ ധനം, പുത്രാർത്ഥി ലഭതേ പുത്രാൻ, മോക്ഷാർത്ഥി മോക്ഷമാപ്നുയാത്. അപ്പോ കുട്ടികള് ഇത് ജപിച്ചാൽ അവർക്ക് വിദ്യ കിട്ടും, ധനം കാംക്ഷിക്കുന്നവന് ധനം ലഭിക്കും, പുത്രന്മാരെ കാംക്ഷിക്കുന്നവർക്ക് പുത്രന്മാർ ലഭിക്കും, മോക്ഷാർത്ഥി കാംക്ഷിച്ചാൽ മോക്ഷം ലഭിക്കും. ജപേ ഗണപതി സ്തോത്രം ഷൺമാസാത് സഫലം ലഭേത് സംവത്സരേണ സിദ്ധിം ച ലഭതേനാത്ര സംശയ. അപ്പൊ ഈ ഗണപതി സ്തോത്രം 6 മാസം തുടർച്ചയായി ജപിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കും, സംശയമേ ഇല്ല. അഷ്ടാനാം ബ്രാഹ്മണാന്തം ച ലിഖിത്വായ സമർപ്പയേത് തസ്യ വിദ്യാ ഭവേത് സർവം ഗണേശസ്യ പ്രസാദതാം. അപ്പൊ ഇത് അതുപോലെ എഴുതി സമർപ്പിച്ചാൽ എല്ലാ വിദ്യകളും ഗണേശന്റെ പ്രസാദത്താൽ ഉണ്ടാകും എന്ന് പറയുന്നു. ഇത് നാരദ പുരാണത്തിൽ നിന്നെടുത്തതാണ്. അപ്പോൾ ഈ ഗണേശ ചതുർത്ഥി ദിനം എല്ലാവർക്കും ആ വിഘ്നേശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും ഗണേശൻ തീർത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇന്ന് നിർത്തുന്നു. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ.